കാപ്പ ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ച കുപ്രസിദ്ധ ഗുണ്ടയെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ആളൂർ പൊന്മിനിശ്ശേരി വീട്ടിൽ ജിന്റോ പി എന്ന് വിളിക്കുന്ന നാൽപ്പത് വയസ്സുള്ള ജിന്റോ ജോണിയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കാപ്പ ഉത്തരവ് പ്രകാരം ആറുമാസക്കാലത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കാൻ അനുമതിയില്ലായിരുന്നു. ഇരിങ്ങാലക്കുട സബ് കോടതിയിൽ കേസിന്റെ വിചാരണയ്ക്കായി ഹാജരായി തിരികെ പോകുന്നതിന് മാത്രമായി ഓഗസ്റ്റ് പതിനെട്ടിന് ജില്ലയിൽ പ്രവേശിക്കുന്നതിന് അനുമതി കിട്ടിയിരുന്നു. എന്നാൽ കോടതിയിൽ ഹാജരാകാതെ ആളൂരുള്ള സുഹൃത്തിന്റെ വീട്ടിൽ മദ്യപിച്ചിരിക്കുന്നതായി ജില്ലാ പോലീസ് മേധാവിക്ക് രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ജിന്റോയെ അറസ്റ്റ് ചെയ്തത്. ജിന്റോ ജോണി രണ്ട് കവർച്ച കേസിലും നാല് വധശ്രമ കേസിലും വീടു കയറി ആക്രമണം നടത്തിയ ഒരു കേസിലും അടക്കം ഏഴ് ക്രിമിനൽ കേസിലെ പ്രതിയാണ്. Aloor police station S I George K P, G S ഐമാരായ Sumesh, Jayakumar, G S C P O Suneesh എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.